മ്ലാത്തി ചേട്ടത്തിയുടെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ? നിങ്ങൾ ഈ സ്ഥലം കണ്ടോ? ഇത് കണ്ടാൽ ആരേലും പറയും ഇത് മലേഷ്യയാണെന്ന്. 2018-ൽ ഇവിടെ ആദ്യമായിട്ട് വരുമ്പോഴുണ്ടല്ലോ എന്റെ മനസ്സിലുണ്ടായിരുന്ന മലേഷ്യ എന്ന് പറയുന്നത് സഞ്ചാരത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, തിരക്ക് പിടിച്ച നഗരം, നിറയെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നു, അങ്ങനത്തെ ഒരു രാജ്യമായിരുന്നു എനിക്ക് മലേഷ്യ. പിന്നെ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെത്തി ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കാലാവസ്ഥയിൽ മാത്രമല്ല കാണാനും നമ്മളുടെ നാട് പോലെ തന്നെ കേരളവുമായിട്ട് നല്ല സാമ്യമുള്ള സ്ഥലമാണ് മലേഷ്യ. അതുകൊണ്ട് നാട് മിസ് ചെയ്യുക എന്നൊരു കാര്യം നമുക്കില്ല. പിന്നെ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു നൈറ്റ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഇവിടെ ആഴ്ചയിൽ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു റെസിഡൻഷ്യൽ ഏരിയയിലായിട്ട് ഇതുപോലത്തെ നൈറ്റ് മാർക്കറ്റുകളുണ്ടാവും. ഇവിടെ നിന്നാണ് നമ്മളുടെ ഇനി ഒരാഴ്ചത്തേക്കുള്ള നമ്മൾ ഇറച്ചി, മീൻ, പച്ചക്കറി, ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കുന്നത് കേട്ടോ. പിന്നെ എന്റെ ഫ്രണ്ട്സ് ചോദിക്കാറുണ്ടായിരുന്നു ഇവിടുത്തെ ഫുഡൊക്കെ ആയിട്ട് എങ്ങനെ അഡ്ജസ്റ്റ് ആയി എന്നുള്ളത്. ഇവിടെ അഡ്ജസ്റ്റ് ആവാൻ മാത്രമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നമ്മൾ കുക്ക് ചെയ്താൽ മതി. കൂർക്കൽ മുതൽ വാഴത്തട്ടയും കടച്ചക്കയല്ലോ ഇടിച്ചക്ക, ഇത് ഇടിച്ചക്കയല്ല, എന്നാലും ഞാനിങ്ങനെ വെക്കാറുണ്ട്, അതുപോലെ വെക്കാറുണ്ട്. പിന്നെ ഇത് നമ്മളുടെ വേലിച്ചീരയാണ് കേട്ടോ, അത് വരെ കിട്ടും. അതുകൊണ്ട് കുക്ക് ചെയ്യുന്നതിനെ കൊണ്ട് ആ ഒരു ടെൻഷനും ഇല്ല. ഈ ആഴ്ചത്തേക്ക് നമ്മൾ കുറച്ച് കടുക്കയും ഞണ്ടുമാണ് വാങ്ങിയത്. കടുക്കയ്ക്ക് കിലോയ്ക്ക് 8 റിങ്കറ്റാണ്, നമ്മുടെ നാട്ടിലേക്കാളും കുറവായിട്ട് തോന്നി. പിന്നെ ഇതുപോലത്തെ കുറേ വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഞാനൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ സ്വന്തം നൂൽപുട്ടാണെന്ന് തോന്നുമെങ്കിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. തേങ്ങയും പഞ്ചസാരയും അവർ സെപ്പറേറ്റ് ആണ് തരിക. ഇത് പിന്നെ പൂരി പോലെ തോന്നിയെങ്കിലും പൂരിയുടെ അനിയനോ ചേട്ടനോ ഒക്കെ ആയിട്ട് വരും. റൊട്ടി അറബ് ഗൊറങ് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. അതൊന്നും എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു ബിജിക്ക് 1 റിങ്കറ്റ്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഒരെണ്ണത്തിന് 1 റിങ്കറ്റ്. അത് നമ്മൾ കുറച്ച് വാങ്ങി. പിന്നെ ദേ ഇതൊക്കെ ചിക്കനും ബീഫും പോർക്കും ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുക്ക് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് കുക്ക് ചെയ്ത് തരിക ചെയ്യുക. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് 7:30 ആവാറായി. ഒരു 7:45 വരെ അത്യാവശ്യം നല്ല വെളിച്ചമുണ്ടാവും. പിന്നെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് രാത്രിയാവുക. ഇവിടെ നിന്ന് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്കൊരു 45 മിനിറ്റ് ദൂരമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഐസ് ബോക്സ് കൊണ്ടുവരും. അതിൽ പിന്നെ ചിക്കനും മീനും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കേടാവില്ലല്ലോ. പിന്നെ ഇവിടുത്തെ ഈ അസ്തമയ സമയത്ത് ഇവിടുത്തെ ആകാശം കാണാൻ നല്ല രസമാണ്. ചില ദിവസം നല്ല പിങ്കും ലൈറ്റ് ബ്ലൂ ഒക്കെ ആയിട്ടായിരിക്കും കാണുക. എനിക്കിഷ്ടമാണ് ഈ സമയത്ത് ഇങ്ങനെ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.